പൊതുനിരത്തുകളിൽ മുഖം മറയ്ക്കുന്ന നിക്കാബിന് നിരോധനം ഏർപ്പെടുത്തി കിർഗിസ്ഥാൻ. ഹിജാബും ബുർക്കയും നിരോധിക്കാനുള്ള സർക്കാരിന്റെ നിർദ്ദേശത്തിന് മുസ്ലിം മത അതോറിറ്റി, അതായത് മുഫ്തിയത്ത്, അംഗീകാരം നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുഖം പൂർണ്ണമായും മറയ്ക്കുന്നവർക്ക് കനത്ത പിഴ ഈടാക്കാനാണ് തീരുമാനം. പ്രതിക്ക് തടവും ഇരുപതിനായിരം സോം, അതായത് കിർഗിസ്ഥാനിലെ കറൻസി, പിഴയും ശിക്ഷ ലഭിക്കും. ഇത്തരം വേഷവിധാനങ്ങൾ കിർഗിസ്ഥാൻ കിർഗിസ്ഥാൻ സമൂഹത്തിന് അന്യമാണെന്നും തീവ്രവാദികൾ പർദ്ദ മറയാക്കാമെന്നും അതിനാൽ സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ പർദ്ദ ധരിക്കരുത് എന്നും സർക്കാർ പറയുന്നു. ഹിജാബ് അല്ലെങ്കിൽ ബുർക്ക ധരിക്കുന്നതോ തല മറയ്ക്കുന്നതോ കാലുവരെയുള്ള മുഴുവൻ വസ്ത്രം മറയ്ക്കുന്നതോ ശരീരത്തിൽ നിർബന്ധമായി കണക്കാക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും സർക്കാരിന്റെ ഈ തീരുമാനങ്ങൾ അംഗീകരിക്കണം. തൊണ്ണൂറ് ശതമാനത്തിലധികം മുസ്ലിം ജനസംഖ്യയുള്ള കിർഗിസ്ഥാനിൽ സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തന്നെ ഈ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നു. കിർഗിസ്ഥാൻ ഇപ്പോൾ താജിക്കിസ്ഥാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമം വലിച്ചെറിയുകയും യൂറോപ്യന്മാരെ ഫോളോ ചെയ്ത് ആധുനിക കാലഘട്ടത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്ന ഇത്തരം ഇസ്ലാമിക രാജ്യങ്ങൾ ജനാധിപത്യ ഇന്ത്യയോ അതല്ലെങ്കിൽ മതേതരത്വ കേരളമോ കാണുന്നുണ്ടാകുമോ? നന്ദി.